ഉണ്ടെന്നത് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ.
ഭ്രാന്താണ് മെനക്കെടുത്തത്.
ഓക്കെ. ആ.
രാവിലെ 5 മണിയായപ്പോൾ ഉള്ളൊരു പരിപാടിയാണ് കേട്ടോ ഇത്. വെളുപ്പിലെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി ഒരു സാരിയൊക്കെ എടുത്തങ്ങ് ചുറ്റി. പിന്നെ നമ്മൾ അത്തടിയിൽ പരിപാടിയാണ്. അപ്പോൾ ഈ അത്തടിയിൽ അങ്ങോട്ട് ഞാൻ തുടങ്ങിയതും ഞാൻ ഈ പുറത്ത് നമ്മുടെ പാസയിലാണ് കേട്ടോ, ഫ്ലാറ്റിന്റെ പുറത്തായിട്ട് പാസയിലാണ് നമ്മൾ അത്തമിടാനൊക്കെ അങ്ങോട്ട് ഒരുങ്ങിയത്. ഞാൻ ഈ സാരിയൊക്കെ ചുറ്റിയെന്ന് പറഞ്ഞില്ലേ, പറഞ്ഞു തീരുന്നതിന് മുമ്പ് ഞാൻ ഈ സാരി എല്ലാം അഴിച്ചു വെച്ചു കേട്ടോ. ഭയങ്കര ചൂട്, ഇവിടെ ഇരിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഇത് ഈ ചൂടത്ത് അത്തമൊക്കെ ഇട്ട് തീരുവാണെങ്കിലേ ഞാൻ പിന്നെ ഉച്ചക്കലത്തേക്കുള്ള ഒന്നും ചെയ്യാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ആ ഉടുത്ത അതേ ഫോഴ്സിൽ തന്നെ ഉണ്ടല്ലോ, പൂക്കളൊന്നും പറക്കി വെക്കുന്നതിന് മുമ്പിട്ട് തന്നെ ഞാനിത് ഊരി അങ്ങ് കൊണ്ടുവച്ചിട്ട് അടുത്ത ഡ്രസ്സൊക്കെ എടുത്തിട്ടാണ് വന്ന് പിന്നെ അത്തമൊക്കെ കംപ്ലീറ്റ് ആക്കിയത്. അപ്പോൾ നമ്മുടെ അത്തം എങ്ങനെയുണ്ട്? ഏട്ടനാണ് കേട്ടോ പായസം വെക്കാനായിട്ടേ ശർക്കര ഉരുക്കാനായിട്ട് ഇളക്കി തരുന്നത്. 12:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഒരുമാതിരിപ്പെട്ട ഐറ്റങ്ങളൊക്കെ റെഡിയാക്കി ടേബിളിൽ വന്ന് ഇനി പായസം ഏട്ടൻ ഇളക്കുന്നേ ഉള്ളൂ. പച്ചടി, കിച്ചടി, മോര്, ഇനി പരിപ്പ് വരാനുണ്ട്. പരിപ്പ് ലാസ്റ്റ് ചെയ്യാമെന്ന് കരുതിയേ, അല്ലെങ്കിൽ പെട്ടെന്ന് ചീത്തയായി പോവും. അതുകൊണ്ട് ഇഞ്ചി, നാരങ്ങ, മാങ്ങ. അപ്പോൾ ഇനി ബാക്കിയും കൂടെ ആക്കി പെട്ടെന്ന് കൊണ്ടുവരണം. ചോറായിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ സംഭവങ്ങളെല്ലാം ഇലയിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. പാചകമൊന്നും കാണിച്ചില്ലെങ്കിലും എല്ലാം ഒക്കെ റെഡിയാക്കി. ഇഞ്ചി, നാരങ്ങ, മാങ്ങ, പിന്നെ കായയൊക്കെ ഞാൻ വറുത്തതാണ്. നമ്മുടെ പറമ്പിൽ നിന്ന് നമ്മൾ നോക്കി വെട്ടിയ ഇലയല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാ ഇലകളും ഭയങ്കര മോശമായിരുന്നു. കഴുകി കഴുകി ഊപ്പാട് വന്ന് പിന്നെ കുറേ കീറിപ്പോയി. വാങ്ങിയ ഇലകളാണല്ലോ, ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. നല്ല വിലയുമാണ് ഇലയ്ക്ക്. അപ്പോൾ ഉള്ള ഇലയിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തങ്ങ് കഴിക്കുകയാണ്. അപ്പോൾ അതാ പരിപ്പൊക്കെ ഒഴിച്ച് നെയ്യൊക്കെ ഒഴിച്ച് അങ്ങോട്ട് കുഴച്ചങ്ങ് തുടങ്ങി. പിന്നെ മോര് വന്നു. മോര് കഴിഞ്ഞിട്ട് പിന്നെന്താണ്, പായസം വന്നു. അടപ്രഥമനാണ്, ഒന്നും പറയണ്ട അടപ്രഥമനെ പറ്റി. അടിപൊളിയായിരുന്നു, നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് പ്രഥമനും കണ്ടാൽ ഞാൻ അവിടെ കമന്ന് വീഴും, പിന്നെ ഞാൻ കട്ടിലേ ചെന്ന് മലന്ന് വീഴും. അതാണ് അവസ്ഥ. കാരണം ഞാൻ ഇഷ്ടം മാതിരി മധുരം കഴിക്കുന്ന ആളാണ്. എന്ത് ചെയ്യാനാ എന്റെ ഒരു കാര്യം അല്ലേ?
ഓപ്പൺ. സിസർ വേണ? Wow, nice.
This is for Bhaviya's father.
Dad.
Then this one for
ഇഷ്ടപ്പെട്ടോ?
Birthday gift, na?
<laughs> Clarity ഉണ്ടോ വീഡിയോക്ക്?
And this.
ആ.
क्या लगा?
ടിഫിൻ ബോക്സ് ഉണ്ട് അമ്പാടിക്ക്.
कोई बात नहीं, कोई बात नहीं। This is for
Nice. With spoon.
ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലായിരുന്നു നമ്മുടെ ഓണം കൂടാനായിട്ട് കുറച്ച് പേരുണ്ടാവുമെന്നുള്ളത്. നമ്മളിവിടെ വന്നപ്പം തൊട്ടേ ഉള്ള നമ്മളുടെ സൗഹൃദമുള്ള ഒരു കുടുംബമാണ് കേട്ടോ ഇവർ. ഇവർ നോർത്ത് ഇന്ത്യൻസ് ആണ് കേട്ടോ. അപ്പോൾ അവരുടേതായ ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ നമ്മളെ വിളിക്കും, നമ്മുടെ ആഘോഷങ്ങളൊക്കെ കൂടാനായിട്ട് അവരെയും വിളിക്കും.
Size na?
He's very short.
Next year, okay.
Next year. And then this one.
Ambadi, the tiffin box.
And this is for Bhaviya.
Thank you.
One, two, then
Beautiful gift.
three. Nice.
Yeah.
You like
അവർ നമുക്ക് കുറേ ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നാണ് കേട്ടോ കണ്ടത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അവരെ യാത്ര പറഞ്ഞു പോയി. അതിനുശേഷം ഉണ്ടല്ലോ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞാൻ ഈ പൂക്കളൊക്കെ വാരി മാറ്റി, പുറത്താണല്ലോ അതുകൊണ്ട്. അങ്ങനെ നമ്മുടെ ഓണാഘോഷമൊക്കെ ഇങ്ങനെ അവസാനിച്ചു. അപ്പോൾ ഇനി നമുക്ക് നീണ്ടൊരു കാത്തിരിപ്പാണ് ഈ സുന്ദര ദിവസത്തിന് വേണ്ടിയിട്ടല്ലേ.